മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം രണ്ടാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഏലിയായുടെ ആഗമനത്തെ പറ്റിയുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ ഈശോയുടെ രൂപാന്തരീകരണത്തിന് ശേഷം അടുത്തു വരുന്ന ഞായറാഴ്ച നമ്മൾ വായിച്ച് കേൾക്കുന്ന സുവിശേഷ ഭാഗത്തിൽ ഈശോ തൻ്റെ കാൽവരിയിലേക്കുള്ള യാത്രയെപ്പറ്റിയും താൻ അനുഭവിക്കാനായിട്ടിരിക്കുന്ന പീഡാസഹനങ്ങളെപ്പറ്റിയും തൻ്റെ മുന്നോടിയായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന സ്നാപക യോഹന്നാൻ ഏൽക്കേണ്ടി വന്ന സഹനങ്ങളെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈശോയ്ക്ക് സംഭവിച്ചതുപോലെയുള്ള ഒരു രൂപാന്തരീകരണം നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ നടക്കേണ്ടിയിരിക്കുന്നു. നൈർമല്യമുള്ള വാക്കുകളും വിശുദ്ധിയുള്ള പ്രവർത്തികളുമായിട്ട് ഒരു രൂപാന്തരീകരണത്തിലൂടെ കടന്നു പോകാനായിട്ട് സഭ തൻ്റെ മക്കളോട് ഈ കാലഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്. ഒപ്പം സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ കാണുന്നത് പോലെ ഈശോയുടെ ശബ്ദമായി തീരാനും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനുമെന്ന സ്നാപക യോഹന്നാനെ ഈ ജനക്കൂട്ടം ഇങ്ങനെ സഹനങ്ങളിലൂടെയും മുറിവുകളിലൂടെയുമൊക്കെ കടത്തിവിടുകയാണല്ലോ. ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കാനായിട്ട് ഈ ലോകത്തിലേക്ക് വരുന്ന ഏതൊരു മനുഷ്യനും ഏതെങ്കിലുമൊക്കെ സഹനങ്ങളിലൂടെയും മുറിവുകളിലൂടെയുമൊക്കെ കടന്നു പോകേണ്ടി വരും. പക്ഷേ അതൊന്നും വ്യർത്ഥമാവില്ല എന്നുള്ളത് തന്നെയാണ് സ്നാപക യോഹന്നാൻ സൂചിപ്പിക്കുന്നതും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.